ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് മൈസൂർ പാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ, ഈ കടലപ്പൊടീൻ്റെ ഈ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ഓയിലും അര കപ്പ് നെയ്യും ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇനി ഒരു പാൻ എടുക്കുക, അതിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പഞ്ചസാരൊക്കെ നന്നായിട്ട് ലയിച്ച് വൺ സ്റ്റെയിൻ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടലപ്പൊടി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് കടലപ്പൊടി ഈ പഞ്ചസാരയിൽ മുഴുവനായിട്ട് മിക്സ് ആയതിനു ശേഷം മാത്രം നല്ല ചൂടായിട്ടുള്ള ഓയിലിൻ്റെയും നെയ്യിൻ്റെയും മിക്സ് ഇതിലോട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, നല്ല ചൂട് വേണം കേട്ടോ. ഒരു പ്രാവശ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അടുത്തത് ഒഴിക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒഴിച്ചാൽ നമ്മളെ സംഭവം സെറ്റായിട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മൈസൂർ പാക്കിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിലപ്പം കുറച്ച് ഓയിലിൻ്റെ മിക്സ് ബാക്കി ഉണ്ടാവും കേട്ടോ, അത് കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ മിക്സ് നെയ്യ് തടവിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് നല്ലോണം ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാതായി പോകും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.